പിന്നോക്ക സമുദായക്കാരെല്ലാവരും തന്നെ സംഘ ഈ എല്ലാ വനിതാ പ്രസിഡന്റ്, വനി- കേരളം മുഴുവനുള്ള വനിതാ സ- വനിതാ പ്രസിഡന്റ്, സെക്രട്ടറിയെ എല്ലാം വിളിച്ച് കൊല്ലം സംസാരിച്ചു.
കൊല്ലം എസ് എൻ ഡി പി യോഗം ഓഫീസിൽ.
സംസാരിച്ച് അതിനൊരു തീരുമാനം എടുക്കണം. അതിന്റെ പേരിലാണ് നമ്മൾ നമുക്ക് ഡയറക്ഷൻ തന്നതിന്റെ പേരിൽ ഇങ്ങനെ തുടങ്ങിയത്. അതിന് നിങ്ങൾ എല്ലാവരുടെയും സമ- സ- നിങ്ങളുടെ സഹകരണം. പ- പഞ്ചായത്ത് പ്രസിഡന്റാണ് വിളിച്ചത്. അവരിപ്പോ അത് വരും. അപ്പൊ എന്ത് എന്തായാലും എന്തായാലും ആ, നമ്മുടെ ഏ, പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന് അർജന്റായിട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും എന്റെ നന്ദി. അടുത്തതായിട്ട് ഈ ഇതിന്റെ ഉദ്ഘാടനം, മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനത്തിന്റെ കർത്തവ്യം നിർവഹിക്കുന്നതിന് വേണ്ടി പാറശാല പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബെൻഡാർവിനെ ക്ഷണിച്ചോളൂ.
പാറശാല എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ച പ്രതിരോധ പറഞ്ഞ ശ്രീമതി അജിതകുമാരി അടക്കമുള്ള എസ് എൻ ഡി പി യോഗത്തിൻ്റെ മറ്റ് ബഹുമാന്യർ, ഇവിടെ വന്നു ചേർന്നിട്ടുള്ള അ- അമ്മമാർ, സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരു വർത്തമാനത്തിൻ്റെ ആവശ്യകതയില്ല.
ഗ്ലാസ് ഉണ്ടായിരുന്നു. എടുത്തോണ്ട് വന്നാലും മതി.
ക്യാൻസറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ടുകളും അതുമായി ബന്ധപ്പെട്ട പഠനങ്ങളും വളരെ സജീവതയോടുകൂടി നമ്മുടെ കേരളത്തിൽ നടന്നു വരികയാണ്. കേരളത്തിലെ ഗവൺമെൻറ് തന്നെ സ്ത്രീകൾക്ക് വരുന്ന ക്യാൻസർ രോഗത്തെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പുകൾ വളരെ സജീവമായി ആരോഗ്യ മേഖലയിലെ പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒരു മഹത്തരമായ ക്യാമ്പയിന് തുടക്കം കുറിച്ച് മുന്നോട്ട് പോവുകയാണ്. ഈ അടുത്ത കാലത്ത്, രണ്ട് ദിവസക്കാലത്തിന് മുമ്പ് പാറശാല ജയമഹേഷ് കല്യാണ മണ്ഡപത്തിൽ വെച്ച് പാറശാല നിയോജക മണ്ഡലത്തിൻ്റെ എം എൽ എയുടെ നേതൃത്വത്തിൽ പാറശാല ബ്ലോക്ക് പഞ്ചായത്തും അതോടൊപ്പം തന്നെ പാറശാല താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയുടെ നേതൃത്വത്തിൽ ക്യാൻസർ രോഗനിർണയ ക്യാമ്പും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ലാസ്സും സെമിനാറും നടക്കുകയുണ്ടായി. ബഹുമാന്യനായിട്ടുള്ള ലോകപ്രശസ്തനായിട്ടുള്ള ഡോക്ടർ എം ബി പിള്ള സാറാണ് ആ സെമിനാർ കണ്ടക്ട് ചെയ്തത്.
അവിടെ ഉണ്ട്.
അപ്പോൾ സ്വാഭാവികമായി ആ സെമിനാർ കേട്ടിട്ടുള്ളവർക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രാഥമിക കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് തടഞ്ഞു നിർത്താൻ വേണ്ടി കഴിയുന്ന ന- നിരവധിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
വെള്ളം കൊടുക്കാനല്ലേ ഞാൻ കൊണ്ടുവച്ചിരിക്കുന്നു.
നമ്മൾ ഏഹ്, നമ്മുടെ ജീവിത രീതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുക്കേണ്ട പ്രവർത്തനങ്ങൾ ഒരു ചിട്ടയായ രീതിയിൽ ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസർ വരാതെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുമെന്ന് പിള്ള സാറിൻ്റെ പ്രഭാഷണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. സ്ത്രീകളുടെ ശരീരത്തിനകത്ത് ക്യാൻസർ വരുന്നു എന്ന റിപ്പോർട്ടുകൾ ഉണ്ടാവുകയാണ്. അപ്പോൾ അത് നമുക്ക് ആരംഭഘട്ടത്തിൽ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ രണ്ടാമത്തെ സ്റ്റേജിലൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചികിത്സിച്ച് സുഖപ്പെടുത്താൻ വേണ്ടി കഴിയും എന്നും മെഡിക്കൽ വിദഗ്ധർ പറയുന്നുണ്ട്. അപ്പോൾ അത് കണ്ടുപിടിക്കുക എന്നുള്ളതും അത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളതുമാണ് നമ്മൾ ഏറ്റെടുക്കേണ്ട ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. എന്തായിരുന്നാലും Parassala S N D P union ഇവിടെ നടത്തുന്ന ഈ മാതൃകാപരമായ പ്രവർത്തനം നമ്മുടെ സമൂഹത്തിന് ഒരു മുതൽക്കൂട്ടാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തീർച്ചയായും എല്ലാ മേഖലയിൽപ്പെട്ട ആളുകളുടെ ഇടയിൽ ഇതിൻ്റെ ഒരു ബോധവൽക്കരണം കൂടി ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കഴിയേണ്ടതായിട്ടുണ്ട്. അതിനു കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ മെഡിക്കൽ ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അടുത്തതായി ആശംസാ പ്രസംഗം നമ്മുടെ പാറശാല ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി R M O doctor A Jain. A Jain എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം ഒരു ആശുപത്രി പോയാൽ പതിനഞ്ച് വർഷം അവിടെ ഇരിക്കാതെ അവിടെ നാട്ടുകാരെ വിടില്ല. അങ്ങനെയുള്ള ഡോക്ടറാണ്. അദ്ദേഹത്തിനെ ക്ഷണിക്കുന്നു.
Thank you. പ്രത്യേക ദിവസത്തിലെ ഈ യോഗത്തിലെ അധ്യക്ഷൻ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ബഹുമാനപ്പെട്ട S N D P administrator Oorambu S Jayan. അദ്ദേഹത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് വരണമെങ്കിൽ എൻ്റെ അടുത്ത് പിണങ്ങണം, അല്ലാതെ അദ്ദേഹത്തിന് വരത്തില്ല. അത്രയ്ക്ക് അടുത്ത ഒരു ഹൃദയബന്ധമാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. പിന്നെ ഏറ്റവും സ്നേഹവും ബഹുമാനമുള്ള ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ അഡ്വക്കേറ്റ് വെണ്ടാർവിൻ അവർ, പുള്ളിയാണ് ഒരു കാരണം ഞാനിപ്പോൾ പാറശാല, നമുക്ക് മറക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട ഡോക്ടർ സോണി കൃഷ്ണ, മിസ്സിസ് ദിവ്യകുമാരി, ഇത്രയും സ്നേഹവും ബഹുമാനമുള്ള ആരോഗ്യ മേഖലയിലെ സഹപ്രവർത്തകരെ, മൈക്ക് കൊടുക്കുക, ബഹുമാനപ്പെട്ട നാരണീയരെ, ബഹുമാനപ്പെട്ട നാട്ടുകാരെ, പിന്നെ എൻ്റെ യങ്ങർ സുഹൃത്ത് ജയേഷ്, പിന്നെ സ്വാഗതം ചെയ്ത മിസ്സിസ് ഊരമ്പ്, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പ്രസിഡന്റ് പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ പാറശാല ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും പെരുങ്കടവിള ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും പാറശാല താലൂക്ക് ആശുപത്രിയുടെ സംയുക്തമായിട്ട് ജയമഹേഷ് കല്യാണ മണ്ഡപത്തിൽ വെച്ച് ഒരു ക്യാൻസർ ഡിറ്റക്ഷൻ സ്ക്രീനിങ് ഉണ്ടായിരുന്നു. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഇപ്പോഴും ആ സ്റ്റിഗ്മ തുടരുകയാണ്. എങ്ങനെ നമ്മൾ ഒരാളോട് പോയി പറയും എൻ്റെ സ്തനങ്ങളിൽ അല്ലെങ്കിൽ ബ്രസ്റ്റിൽ ഒരു കഴലുണ്ട്, അല്ലെങ്കിൽ പീരീഡ്സ് കൂടുതലാണ്, ഇത് പറയാനുള്ള സ്റ്റിഗ്മ ഇപ്പോഴും ഉണ്ട്. അത് ഒഴിവാക്കാനായിട്ട് പറ്റിയൊരു വേദിയാണ്. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ ഒരു മെയിൽ ഡോക്ടർ വന്നാലും നിങ്ങൾ ഒരു സ്ത്രീക്ക് പറയാൻ അതിൻ്റേതായിട്ടുള്ള ആ സ്റ്റിഗ്മ ഇപ്പോഴും നമ്മൾ തുടരുകയാണ്. കാരണം ഒരു ഫീമെയിൽ പേഷ്യൻ്റിനെ എങ്ങനെ ഒരു മെയിൽ ഡോക്ടറെ കാണിക്കും? അതിന് നിങ്ങൾക്ക് സഹായിയായിട്ട് ഇവിടെ ഡോക്ടറുണ്ട്. നിങ്ങളുടെ സംശയങ്ങളെല്ലാം ദൂരീകരിക്കാം. കാരണം ഈ ഒരു ക്യാൻസറെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമാണ്. നേരത്തെ ഡിറ്റക്ട് ചെയ്താൽ ഇത് ട്രീറ്റബിൾ മാത്രമല്ല, ക്യൂറബിളും കൂടെയാണ്.
നമ്മൾ ഏത് രോഗവും നമുക്ക് ചികിത്സിക്കാം. പക്ഷെ ഈ രോഗം നമുക്ക് നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ, പ്രാഥമിക ഘട്ടങ്ങളിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിനെ ഇൻവെസ്റ്റിഗേഷൻസ് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ചികിത്സകൾ എടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നൂറ് ശതമാനം ഇത് ക്യൂറബിളാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് സഹകരിച്ച് മുന്നോട്ട് പോവുക. പിന്നെ നമ്മുടെ ഹെൽത്ത് വർക്കേഴ്സിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ പതിനെട്ട് വർഷമായി ഹെൽത്ത് സർവീസിൽ വന്നിട്ട് ആകപ്പാടെയുള്ളൊരു ദിവസമാണ് ഞായറാഴ്ച. ആ ദിവസം അവർ മുന്നോട്ട് വന്നതിന് വളരെ നന്ദിയുണ്ട്. പിന്നെ പഴയ സ്റ്റാഫുകളെ കാണാൻ പറ്റിയതിന്, സന്ദേശം എല്ലാവരെയും കാണാൻ പറ്റിയതിന് അവസരം ഒരുക്കി തന്ന എസ് എൻ ഡി പിക്ക് എല്ലാവിധ നന്ദി അറിയിച്ചുകൊണ്ട്, എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.